മലയാളികൾ ഉണ്ടാക്കിയെടുത്ത പേരും പ്രശസ്തിയും ഇനിയുള്ള തലമുറ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ളത് നാം വിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കേരളത്തിന്റെ പോക്ക് വളരെ മോശമായ രീതിയിലാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ നിലപാടും കേരളത്തിന്റെ രാഷ്ട്രീയക്കാരെ നമുക്ക് പകർന്നു തരുന്ന രീതിയുമൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പെണ്ണിന് വേണ്ടി, വെറും പെണ്ണിന് വേണ്ടി ആ ഒരു ജീവിതം, ഒരു രാഷ്ട്രീയക്കാരനെ ഇല്ലായ്മ ചെയ്യാൻ ഒരു പെണ്ണ്, തകർക്കാൻ ഒരു പെണ്ണ്, ഓരോ സമയത്തും ഓരോ പെണ്ണുങ്ങളെ ഇറക്കിയിട്ട് നാടിന്റെ ഡെവലപ്മെന്റ് ചർച്ച ചെയ്യാതെ ഒരു പെണ്ണിന് വേണ്ടി മാത്രം ചർച്ച ചെയ്തുകൊണ്ടുള്ള ഈ പോക്ക് എങ്ങോട്ടാണ് കേരളം പോകുന്നത് എന്നുള്ളത് നാം ചിന്തിക്കണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പുതിയ തലമുറയോടാണ് പറയുന്നത്. പത്ത് വർഷം മുമ്പ് ഒരു കുഞ്ഞാലിക്കുട്ടിയെയും അതുപോലെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെയും ഇങ്ങനെയുള്ള യു ഡി എഫ് നേതാക്കന്മാരെ ഒന്നായിട്ട് ആക്രമിച്ചുകൊണ്ട് ഒരു സരിതയുടെ ഒരു യുഗം ഉണ്ടായിരുന്നു അല്ലേ? എന്നാൽ ആ പത്ത് വർഷം കഴിഞ്ഞ് അതേ തന്ത്രം വീണ്ടും പയറ്റാൻ ഇതേ സി പി എമ്മിന്റെ ഊഞ്ചാളി രാഷ്ട്രീയം വെച്ച്, വളരെ മോശപ്പെട്ട രാഷ്ട്രീയം വെച്ച് വേറൊരു പെണ്ണിനിറക്കിയിട്ട് ഇതേ യു ഡി എഫ് നേതാക്കന്മാരെ വേട്ടയാടുമ്പോൾ ചിന്തിക്കാൻ എല്ലാവരും കഴിക്കുന്നത് അന്നം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അന്നം തിന്നുന്നവരെ, നിങ്ങൾ അന്നം തിന്നാത്തവരെ ഞങ്ങൾ എന്ത് തന്നെ വിളിച്ചാലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അന്നം തിന്നാനും കഴിയില്ല. അന്തം കമ്മികളായി നിങ്ങൾ മറ്റുള്ളവരെയും അന്തം കമ്മികളാക്കാൻ നടക്കണ്ടാണ് നടക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയത്തിലെ അവൻ രാഷ്ട്രീയത്തിലെ നിലപാട് വെച്ച് നിങ്ങൾ രാഷ്ട്രീയം പറയണം. രാഷ്ട്രീയം എന്നാൽ രാഷ്ട്ര നന്മക്കാവണം. എന്നാൽ ഇന്നുള്ള രാഷ്ട്രീയക്കാർ എന്താണ് ഈ രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി ചെയ്തത്, കേരളത്തിന് വേണ്ടി ചെയ്തത്? കേരളം എന്ന നമ്മുടെ ഇന്ത്യ എന്ന ഈ രാഷ്ട്രത്തിന്റെ ഇടയിലുള്ള ഈ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിന് വേണ്ടി നിങ്ങളെല്ലാം എന്ത് സംഭാവനകളാണ് ചെയ്തത്? നിങ്ങളൊക്കെ ഓരോ എം എൽ എയും എം പിയും മറ്റു വാർഡ് മെമ്പർമാരും അങ്ങനെ ഓരോ സ്ഥാനത്തിരിക്കുക എന്നല്ലാതെ നിങ്ങളൊക്കെ നിങ്ങളുടെ പോക്കറ്റ് മാത്രം വലുതാക്കാനും നിങ്ങളുടെ പാർട്ടികളും നിങ്ങളുടെ സ്വാധീനം വെച്ച് നിങ്ങൾ വളരുകയല്ലാതെ നാടിന് എന്ത് വളർച്ചയാണ് നിങ്ങളെ കൊണ്ട് ഉണ്ടായിട്ടുള്ളത് എന്നാണ് സുബൈർ ബാപ്പുവിന് ചോദിക്കാനുള്ളത്. ഈ ചോദ്യത്തിന് അന്തസ്സോടെ ആൻസർ തരാൻ പറ്റുന്ന എത്ര പേരാണ് ഇന്ന് കേരളക്കരയിൽ ജീവിച്ചിരിപ്പുള്ളത്? പറയൂ. നിങ്ങൾ നോക്കൂ, ഈ രാഷ്ട്രീയക്കാർ കാട്ടിക്കൂട്ടുന്ന മാഞ്ഞാളത്തരങ്ങള്, കോഴി ഫാം, ഏ പശു ഫാം, ആട് ഫാം, ഇനി നാളെ കാട ഫാം ആയിരിക്കും. എന്ത് തന്നെ ആയാലും ശരി, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ അവർക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം സുപ്രീം കോടതി നൽകുന്നുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. ഒരാളെ അപമാനപ്പെടുത്താൻ സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം മതി. എന്തുകൊണ്ട് ആ പെണ്ണിന് പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകുന്നില്ല? കോടതി കൊണ്ട് അവന് വേണ്ട. അവനെ അപമാനിക്കലാണ്, അവന് സ്ഥാനമില്ലാതെ ഇല്ലായ്മ ചെയ്യലാണ് അവളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ തന്ത്രശാലികൾ കൊടുത്ത അതേ ഇഞ്ചക്ഷൻ കൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനെ, ഒരു യുവ നേതാവിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ആ യുവ നേതാവിനെ സപ്പോർട്ട് ചെയ്യുകയല്ല. എന്നാൽ ഈ ഒരു രാഷ്ട്രീയം അടുത്ത പഞ്ചായത്ത് ഇലക്ഷനും ഇനി വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനും മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മളെ വിഡ്ഢികളാക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.